മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. hsst PHYSICS notification ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവുകയാണ്. ഒന്ന്, വെബിനാറിൻ്റെ ഓഫർ, അത് ഇന്നുകൂടെ മാത്രമേ ഉള്ളൂ. ആറായിരം രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീസ് എന്ന് എല്ലാവർക്കും അറിയാം. വെബിനാറിൻ്റെ ഓഫറായിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനാകും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ എക്സാം ഉണ്ടാകും. ഒരു വർഷത്തോളം നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടും. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളൊക്കെ സെറ്റാണ്. കുറേ കൂടെ അപ്ഡേഷൻസ് വരാൻ പോകുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻ ഡിസ്കഷനൊക്കെ വരാൻ പോകുന്നു. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിരവധി പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം, ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. ഇനി പറയാൻ പോകുന്നത് hsst PHYSICS ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്ന, ഞങ്ങളുടെ സ്റ്റുഡൻസ് കൊടുക്കാൻ പോകുന്ന ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ ആണ്. വെറുതെ പഠിപ്പിച്ചാൽ മാത്രം പോരാ, ഒരു സ്റ്റഡി പ്ലാൻ വേണം, എന്ത് പഠിക്കണം എന്നൊരു ഐഡിയ വേണം. നമ്മൾ ഒരു മാസം കൃത്യമായി, അതായത് അഞ്ച് വീക്കിലേക്കുള്ളതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വീക്കിൽ പഠിക്കേണ്ടത് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിലെ part one to six. Already നമ്മുടെ ആപ്പിനകത്ത് ക്ലാസ് കിടപ്പുണ്ട്. അതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗം നന്നായി പഠിക്കുക. ഒരാഴ്ച സമയമുണ്ട്, അതിൻ്റെ എക്സാം എഴുതുക. എല്ലാ ഞായറാഴ്ചകളും എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, സിസ്റ്റമാറ്റിക് ചെയ്യേണ്ടത് എന്താ, കൃത്യമായി പറഞ്ഞ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു, ഒന്നാം മുതൽ ആറ് വരുടെ ഫോൾഡറിനകത്ത് പഠിക്കുന്നു, എക്സാം എഴുതുന്നു. വീണ്ടും വീക്ക് ടു എടുക്കുന്നു, സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിലെ part seven to thirteen seven to thirteen ആ അത്രയും ക്ലാസ്സുകൾ പഠിക്കുന്നു, എക്സാം എഴുതുന്നു. അതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യം, നിങ്ങൾക്കൊരു ഐഡിയ വേണം. ഞാനൊരു സ്ഥാപനത്തിൽ പൈസ കൊടുത്ത് ജോയിൻ ചെയ്തു, എന്തൊക്കെ പഠിക്കണം, കുറേ ക്ലാസ് തന്നിട്ട് കാര്യമില്ല, ആ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് തീർക്കണം നമുക്ക്. അടുത്തേക്ക് പോകാം. വീക്ക് ടു ത്രീ വരുന്നത് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിലെ പാർട്ട് ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ആണ്. രണ്ട് പാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് സോളിഡ് സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയി. പിന്നെ ന്യൂക്ലിയർ ഫിസിക്സിലേക്ക് വരുന്നു, പാർട്ട് വൺ ടു സിക്സ്. എന്താണ് പഠിക്കേണ്ടത്? നമുക്ക് സോളിഡ് സ്റ്റേറ്റും പഠിക്കണം ആ വീക്കിൽ, ന്യൂക്ലിയർ ഫിസിക്സും പഠിക്കണം. വീക്ക് ഫോറിലേക്ക് വരുമ്പം ന്യൂക്ലിയർ ഫിസിക്സിന്റെ പാർട്ട് സെവൻ ടു നയൻ ആണ്. അപ്പോഴത്തേക്ക് ന്യൂക്ലിയർ ഫിസിക്സും കംപ്ലീറ്റ് ആകും. ശേഷം എന്താണ്, ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് ആണ് പാർട്ട് വൺ ടു ഫോർ. അതായത് വെറുതെ പറഞ്ഞേക്കുമല്ല, നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഓരോ മൊഡ്യൂളും തീർത്ത് തീർത്ത് വേണം പോകാൻ. ആദ്യം സോളിഡ് സ്റ്റേറ്റ് കംപ്ലീറ്റ് ചെയ്തു, ശേഷം ന്യൂക്ലിയർ PHYSICS ആയി, ശേഷം എന്തായി, ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് ആയി. ശേഷം അഞ്ചാമത്തെ വീക്കിൽ വേറെ ഒന്നുമില്ല, ഇതിന്റെ റിവിഷനാണ്. Revision exam week one to four, നാലാഴ്ചത്തെ റിവിഷനാണ് week ഫൈവിൽ വരുന്നത്. നിങ്ങൾ നോക്കി എന്ത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. അതായത് നിങ്ങൾക്ക് തന്നെ ലക്ഷ്യബോധം വരും, എന്ത് പഠിക്കണം. മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്തു, ഫീസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്കൊരു ഐഡിയ വരും, ആണ്ടെ ആദ്യത്തെ ആഴ്ച ഇത് പഠിക്കണം, രണ്ടാമത്തെ ആഴ്ച ഇത് പഠിക്കണം, മൂന്നും നാല് ഇത് പഠിക്കണം, അത്രയും ടോപ്പിക് സോളിഡ് സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയി, ന്യൂക്ലിയർ PHYSICS കംപ്ലീറ്റ് ആയി, ലേസർ പഠിച്ച് പകുതിയായി, ശേഷം റിവിഷൻ എക്സാം. ആ ഒരു മാസം ആയപ്പോഴത്തേക്ക് മൂന്ന് ടോപ്പിക് കവറാവും. ഇതേ കണക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ ഒരു ആറ് മാസം കൊണ്ട് തീ പഠിച്ചത് തീർക്കാൻ പറ്റും. പിന്നെ റിവിഷൻ ചെയ്യാം.
എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. MASTER KEY ACADEMY വൃത്തിയായിട്ടാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കെയിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഫീസ് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. Thank you.